നീ ആരുടെ പക്ഷക്കാരൻ? യെരിഹോ മതിലിന് സമീപം തനിക്ക് അഭിമുഖമായി നിൽക്കുന്ന ദൈവദൂതനോട് ഇസ്രയേലിൻ്റെ പ്രവാചകനായ യോശുവ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. മതങ്ങളിലും രാഷ്ട്രീയത്തിലുമൊക്കെ ഇന്ന് പക്ഷങ്ങളുണ്ട്. പോരടിക്കുവാനൊരു ശത്രുവില്ലെങ്കിൽ നിഴലിനോട് പോലും യുദ്ധം ചെയ്യുന്ന കാലമാണ്. പലപ്പോഴും ഈ പക്ഷങ്ങൾ വാഗ്വാദങ്ങളിലേക്കും വ്യവഹാരങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും വരെ നയിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നാം കാണുന്നു, നാം എതിർക്കുന്നവരും നമ്മെ എതിർക്കുന്നവരും മാത്രമല്ല, വേറൊരു പക്ഷമുണ്ട്. അത് ദൈവത്തിൻ്റെ പക്ഷമാണ്. ദൂതൻ യോശുവയുടെ ചോദ്യത്തിന് മറുപടിയായി പറയുകയാണ്, അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതിയായി വന്നിരിക്കുന്നു. ഇവിടെ ദൂതൻ നീ ആരുടെ പക്ഷക്കാരനെന്ന യോശുവയുടെ ചോദ്യത്തെ നിരുപാധികം ഖണ്ഡിക്കുകയാണ്. പക്ഷത്തിന് ചിറക് എന്നുകൂടി ഒരു അർത്ഥമുണ്ട്. പക്ഷി ചിറക് വിരിച്ച് പറക്കുമ്പോൾ അതിന് സാധാരണ വേഗമാണ്. എന്നാൽ പക്ഷി അതിൻ്റെ ചിറകുകളെ ശരീരത്തോട് ചേർത്ത് വെച്ച് പറക്കുമ്പോൾ അതിന് അതിവേഗം ലഭിക്കുന്നു. സഭാ ശരീരത്തോട് നമ്മുടെ പക്ഷങ്ങളെ ചേർക്കണം. ക്രിസ്ത്യാനിക്ക് ഒരു പക്ഷമേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ പക്ഷമാണ്. പൗലോസ് പറയുന്നു, ഞാൻ നട്ടു, അപ്പല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ഈ ലോക ജീവിതത്തിൽ പക്ഷങ്ങളും വ്യവഹാരങ്ങളും വാഗ്വാദങ്ങളും നമ്മുടെ തന്നെ നിഴലിന് നേരെയുള്ള യുദ്ധങ്ങളുമല്ല, ദൈവസന്നിധിയിലേക്ക് നോക്കുവാനും ആ വെയിൽ ചൂടേൽക്കുവാനും അതിൽ വളരുവാനും നമുക്ക് കഴിയട്ടെ.